ഇന്ന് നമുക്ക് തേങ്ങ ഇല്ലാണ്ട് തേങ്ങ chammanthi ഉണ്ടാക്കി നോക്കിയാലോ? അതെ, തേങ്ങ ഇല്ലാണ്ട് തന്നെ നമുക്ക് ഈ ഒരു chammanthi ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പൊ അത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ? ആദ്യം തന്നെ ഒരു പാന് വെച്ചിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഓയിൽ തന്നെ ഒഴിച്ചു കൊടുക്കാൻ നോക്കുക. ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് ഏകദേശം ഒരു മീഡിയം സൈസിലുള്ള ഒരു സവാള അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുക. ഉള്ളിന്റെ കളറ് അധികം മാറാനൊന്നും നിൽക്കണ്ട, കുറച്ചൊന്ന് ലൈറ്റ് ഒരു കളറൊന്ന് മാറിയാൽ മതി. ഒരുപാട് അങ്ങനെ ഗോൾഡൻ ബ്രൗൺ ആവണമെന്നൊന്നുമില്ല. അതുവരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. അപ്പൊ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോസൊക്കെ കറക്റ്റ് നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ബെൽ ബട്ടണിലെ നോട്ടിഫിക്കേഷനിൽ ഓൾ പ്രസ് ചെയ്താലേ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കറക്റ്റ് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ. ഇനി നമുക്കിതിലേക്ക് ഒരു 3 പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉള്ളിന്റെ കളർ അധികം മാറരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചമ്മന്തിന്റെ കളറൊക്കെ മാറിപ്പോവും. തേങ്ങാ chammanthi ഒരു വൈറ്റ് കളറാണല്ലോ, അതുകൊണ്ട് തന്നെ ആ കളറ് മാറാണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഒരു ലെവൽ വരെ നമുക്ക് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് ഒരു 5-6 കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാണ്ട്, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് അധികം വഴണ്ട് വരാണ്ട് നമുക്കിത് ഓഫ് ചെയ്ത് വെക്കാം. ഈ ഒരു സമയം വരെ നമുക്കിതൊന്ന് വഴറ്റി കൊടുത്താൽ മതി. ഒരുപാട് കളറ് മാറാണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതൊന്ന് തണുത്ത് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. എന്നിട്ട് വേണം നമുക്ക് ജാറിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഈ ഒരു സമയത്ത് നമുക്ക് പൊട്ടുകടല ഒരു 6 ടീസ്പൂണോളം ഇട്ട് കൊടുക്കണം. അപ്പൊ പൊട്ടുകടല ഒരു 6 ടീസ്പൂൺ തന്നെ ഇട്ട് കൊടുക്കുക. അപ്പൊ ഇത് ഏകദേശം ഒരു 3 പേർക്ക് കഴിക്കാനുള്ള ക്വാണ്ടിറ്റിയിലുള്ള ചമ്മന്തിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇനി നമുക്ക് വഴറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ ഉള്ളി കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉള്ളി വഴണ്ടത് നന്നായിട്ടൊന്ന് തണുത്തതിന് ശേഷം മാത്രം നമുക്കിതൊന്ന് അരച്ചെടുത്താൽ മതി. അപ്പൊ നമ്മൾ നല്ല വഴറ്റി വെച്ച ഉള്ളിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ വീഡിയോ മറക്കാണ്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. അപ്പൊ ഞാനിവിടെ ഒരു 1/2 ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിന്റെ കൂടെ തന്നെ 1/4 ഗ്ലാസ് വെള്ളം കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പൊ നമ്മൾ ഈ വഴറ്റി വെച്ചിരിക്കുന്ന ആ ഒരു പാൻ ഉണ്ടല്ലോ, അതിൽ തന്നെ കുറച്ച് വെള്ളം കൂടി യോജിപ്പിച്ച് ഒഴിച്ചു കൊടുക്കുക. അപ്പൊ ഞാനിവിടെ ഒരു തിക്കായിട്ടുള്ള ഒരു ചമ്മന്തിയാണ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ അധികം വെള്ളമൊന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. അപ്പൊ ഈ ഒരു രീതിക്ക് വേണം നമുക്ക് ഈ ഒരു chammanthi അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഇവിടെ ഒരു ഏകദേശം ഒരു തിക്കായിട്ടുള്ള രീതിയിലാണ് അരച്ചെടുത്തത്. അപ്പൊ അധികം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടില്ല. ഇനി നിങ്ങൾക്ക് വെള്ളം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ chammanthi ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുക് പൊട്ടിച്ചിടാം. കറക്റ്റ് നമ്മുടെ തേങ്ങാ chammanthi പോലെ തന്നെയല്ലേ, നമ്മളിതിൽ തേങ്ങ ആഡ് ചെയ്തിട്ടില്ല എന്ന് പറയുകയില്ല. ഇനി ഇതിലേക്ക് നമ്മളൊരു പാന് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഏകദേശം 1/2 ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി കടുകൊന്ന് പൊട്ടി വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പൊ കടുകൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് പൊട്ടി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് ഉഴുന്നാണ്, ഉഴുന്ന് പരിപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ ഒരു വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്താൽ നമ്മുടെ കടുക് പൊട്ടിച്ചത് റെഡിയായി. ഇനി ഇത് നമ്മുടെ chammanthi യിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഇത് നല്ല ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമന്റ് ചെയ്യണേ. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു chammanthi യാണ്. അതുപോലെ തന്നെ നമ്മൾ ഇതിൽ തേങ്ങ ആഡ് ചെയ്തിട്ടില്ല എന്ന് പറയുന്നില്ല, കാരണം അത്രത്തോളം ടേസ്റ്റ് ആയിരുന്നു ഈ ഒരു chammanthi. ദോശയ്ക്കും ഇഡ്ഡലിക്കൊക്കെ പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു chammanthi യാണ്. അപ്പൊ എന്തായാലും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പി ആയിട്ട് കാണാം. Thank.